ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫുള്ളൊരു ക്ലീനിങ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യം എന്താ വിചാരിച്ചാൽ നമ്മളെ കർക്കിടക മാസമൊക്കെ അല്ലേ വരുന്നത്. ആ സമയമാകുമ്പോൾ നമ്മളെ വീടും പിന്നെ പരിസരമൊക്കെ നല്ല നീറ്റാക്കിയിട്ട് ഇടണമെന്ന് തലമുറകളായിട്ട് നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചെയ്യുന്ന ക്ലീനിങ് ഒക്കെയാണ്. അപ്പോൾ ഇതാക്കണോ, ഞാൻ ചൂല് മുറക്കെടുത്തിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മാറാലൊക്കെ ഒന്ന് തട്ടണം കേട്ടോ. രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെ വീഡിയോ ക്ലീ മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇതാക്കണു ഒന്നും കൂടി തട്ടുന്നുണ്ട്. രണ്ട് ദിവസമാണെന്നുണ്ടെങ്കിലും പിന്നെ മാറാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഞാൻ തട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും തട്ടുന്നതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്ത്തായി പോകും കേട്ടോ. ഇതൊരു ഉച്ച വരെയുള്ള പണികളാണ്. അപ്പോൾ ഇതിന് മണിക്കൂറുകളൊന്ന് കൂട്ടിയേക്കാണെങ്കിൽ എല്ലാതും കൂടി നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണു ഞാൻ ഈ കർട്ടൺ ഇട്ടതിന് ശേഷം നമ്മളെ ജനലുമ്മലൊക്കെ കൂടുതൽ തന്നെ മാറാല കാണാറുണ്ട് കേട്ടോ. കാര്യം എന്താ വിചാരിച്ചാൽ അത് എന്നും നമ്മളത് അതിൻ്റെ അടിയിലൊന്നും തട്ടലില്ല. അതുകൊണ്ടാണ്. മറിച്ച് നമ്മൾ കർട്ടൺ ഇല്ലാച്ചെങ്കിൽ ആ അടിച്ചു വരുന്ന സമയത്ത് തന്നെ ആ ചൂലുകൊണ്ട് ഒന്നും അങ്ങോട്ട് തട്ടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണു നല്ല ഉഷാറായിട്ട് തന്നെ എല്ലാ ഭാഗവും മാറാലകളൊക്കെ അങ്ങോട്ട് തട്ടിയിട്ട് എടുക്കുകയാണ്. പിന്നെ ഇതാക്കണു നമ്മളെ ബെഡ്ഷീറ്റ്, റൂമിലുള്ള ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് ഒന്നാണ് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാക്കണു ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടിയാണ്ട് ഒക്കെ ഒന്ന് തിരുമ്പണം കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ അങ്ങോട്ട് അലക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അലക്കാനുള്ള കുറച്ച് തുണികളും എല്ലാതും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിക്കാണ്ട് ഇടുകയാണ് കേട്ടോ. നമ്മളെ പണികളൊക്കെ കഴിയുന്ന സമയം കൊണ്ട് തന്നെ ഇവരുമൊക്കെ തിരുമ്പി തന്നോളും. പിന്നെ വീണ്ടും ഇതാക്കണു തട്ടിക്കൊട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ സോഫേൻ്റെ വീതി ഒരു ഭാഗമുള്ളത് അലക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ തിരുമ്പിട്ടതാണ്. പിന്നെ ഇതാക്കണു നമ്മളെ അടിച്ചോറിലൊക്കെ ഇതാക്കണു ഫാനിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം നട് തട്ടിക്കൊടുത്തിട്ടുണ്ട് നമ്മളെ മാറെല്ലാം തട്ടിയോണ്ട് തന്നെ. പിന്നെ അതാ അടിച്ചു വരികയാണ്ട് ഒന്നട് വൃത്തിയാക്കി കൊടുക്കുകയാണ്. സോഫേൻ്റെ അടിയൊക്കെ ഇന്നലെ തട്ടിയതാണ്. സോഫേൻ്റെ അടിയും അതിൻ്റെ സൈഡിലും ഒക്കെ ഇന്നലെ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി രണ്ട് ദിവസത്തെ പണികളാണ്. പക്ഷേ നമ്മൾ ഇന്നൊരു ദിവസത്തെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ ഉള്ളതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ അടിച്ചുവാരലൊക്കെ പുരോഗമിക്കുകയാണ്. എല്ലാ റൂമും അങ്ങോട്ട് അടിച്ചു വാരിയതിന് ശേഷം പിന്നെ ഞാൻ ജനലൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് നിൽക്കുകയാണ് കേട്ടോ. വാതിലും ജനലും ഒക്കെ ഒന്നിട്ട് തുടയ്ക്കണം. പിന്നെ നമ്മൾ ഇതുപോലൊരു ബ്രഷ് കൊണ്ടാണ് അതൊക്കെ അടിച്ചു വാരുന്നു വെച്ചെങ്കിൽ നമ്മളെ മുടിയൊക്കെ ഉണ്ടാവുമല്ലോ, മുടിയൊക്കെ വീണ് കിടക്കുന്നതൊക്കെ നല്ലോണം ബ്രഷുമ്മലാണ്ട് ആവും കേട്ടോ. ലാസ്റ്റ് പിന്നെ അതാണ്ട് പറിച്ചെടുത്താൽ മതി. ബ്രഷുമ്മെന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ബ്രഷ് ആകെ കേട് വരും കേട്ടോ. അപ്പോൾ ചൂലല്ല, അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഈ എന്താ പറയുക നമ്മൾ ഈ ബ്രഷ് കൊണ്ട് തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ നമ്മളെ വാതിൽക്കട്ടിലല്ലേ അതിൻ്റെ അവിടെ നിന്ന് മണ്ണ് പൊന്തുന്നതാണ് കേട്ടോ. ഇത് ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. നമ്മൾ രാത്രി വരെ ഒന്നും ഉണ്ടാവില്ല. രാത്രിയാണ് ഈ ഉറുമ്പുകൾ പൊക്കണ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ അവിടെ ഇതാക്കണു നമ്മളെ ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മോളാണ്, അവൾക്ക് ഇങ്ങനത്തെ അറ്റകുറ്റപ്പണികൾക്കൊക്കെ ആൾ ഉഷാറാണ് കേട്ടോ. അപ്പോൾ അവളതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് അടിച്ചു വാരുകയാണ്.
ഞാൻ ഇന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ പിള്ളേർക്കൊന്നും സ്കൂളില്ല, മഴ കാരണം ഇന്ന് അവധി കൊടുത്തതാണല്ലോ. പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് കൂടെയുള്ള പണികൾ ഇപ്പോൾ തൽക്കാലം അവിടെ നടക്കണില്ല കേട്ടോ. അപ്പോൾ അതാക്കണം ഞാനിനി പിന്നെ നമ്മുടെ വാതിലും ഫർണിച്ചർ സംഭവങ്ങളൊക്കെ ഒന്നാണ്ട് തുടച്ചിട്ട് എടുക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു തോർത്തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നല്ലോണം നനച്ച് മുക്കി തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാർക്ക് നമ്മളെ ക്ലീനിങ് വീഡിയോ ആണ് ഇഷ്ടമെന്ന് തോന്നുന്നുണ്ട്. ചില കമൻറ്റുകളിലൊക്കെ ചില വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻറ്റുകളിൽ കാണാറുണ്ട് ക്ലീൻ ക്ലീനിങ് വീഡിയോ ഇല്ലേ ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ലൈവിലും അങ്ങനെ ചോദിക്കാറുണ്ട്. ലൈ കാര്യമായിട്ട് ഈ ക്ലീനിങ് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വേണം. കാര്യമായിട്ടുള്ള വ്യൂസും സംഭവങ്ങളൊന്നും അതിൽ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ അങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. പൊതുവെ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ എന്താ അറിയില്ല, മൊത്തത്തിലൊരു അലസത അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ പറ്റേ എല്ലാവരും നമ്മളെ മറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ലൈവിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കേലും ചെയ്യട്ടോ. അപ്പോൾ അതാ കൊണ്ട് നമ്മളെ ഫ്രണ്ടത്തെ വാതിലൊക്കെ തുടച്ചെടുക്കുകയാണ്. നനഞ്ഞ തോർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ തുടക്കേണ്ടത്. അതിൽ പിന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിനോട് കൂടെ തന്നെ പിന്നെ നമ്മളെ ടേബിളിൻ്റെ അടുത്തുണ്ടായിരുന്ന ആ മരത്തിൻ്റെ ചെയറുകളും കൂടി ഒന്നുകൂടെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കട്ടിലും ജനലൊക്കെ തുടയ്ക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു മടിയുള്ള കാര്യമാണ് നമ്മളെ ജനലിൻ്റെ അഴികൾ തുടയ്ക്കുക എന്നുള്ളത് കേട്ടോ. അതിനിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണം ഞാൻ ജനലൊക്കെ തുറന്നതിന് ശേഷം തന്നെ നമ്മളെ കമ്പികളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതും തോർത്തിട്ട് തോർത്തുമുണ്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് വല്ലപ്പോഴും ഒന്നുകൂടെ തുടച്ച് കഴിഞ്ഞാൽ വല്ലാതെ അഴുക്കാവില്ല. അപ്പോൾ അത് കണ്ടോ അതിൻ്റെ അഴിയുമ്മലൊക്കെ കുറേശ്ശൊക്കെ ചളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണം ഞാൻ ഇതുപോലെ ഒന്നാണ്ട് മിന്നിച്ചനായിട്ട് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാക്കണു നമ്മളെ വാതിലും വാതിൽ കട്ടിലുകളും ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ റൂമിൻ്റെയും ഓരോ ദിവസം ഓരോ റൂമൊക്കെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഞാൻ ഒരു റൂം ഇതിൻ്റെ മുമ്പ് നന്നാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സോഫേൻ്റെ അടിയും അവിടെയൊക്കെ നല്ലോണം ഒന്ന് തട്ടി അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് മാറാലകളൊക്കെ രണ്ട് ദിവസം മുമ്പ് ഒന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളൂ ഇപ്പം ഇന്ന് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വാതിലും സംഭവങ്ങളൊക്കെ നന്നാക്കി പിന്നെ എല്ലാ റൂമിൻ്റെ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഗ്രില്ലുകളുണ്ട്. ഗ്രില്ലുകൾ തുടയ്ക്കലും തന്നെ നമ്മളെ ജനലിൻ്റെ അഴി തുടയ്ക്കുന്നതിനേറെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒന്നാണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം കൂടുതൽ വല്ലാതെ സമയം നമ്മൾ ഞാൻ ഇതുപോലെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞേക്ക് നാളത്തേക്ക് കയ്യിൻ്റെ വേദനേൻ്റെ പ്രശ്നം ഇളകും. നമ്മളെ കഴുത്ത് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ തടി നോക്കിയിട്ടുള്ള പണി തന്നെ എടുക്കണുള്ളൂ. ഇന്ന് വല്ലാതെ എടുത്ത് കഴിഞ്ഞാൽ നാളെ ഒന്നിനും പറ്റാത്ത സാഹചര്യത്തിലാവും കേട്ടോ. അതുകൊണ്ട് പിന്നെ തടി നോക്കാൻ ഞാൻ പറ്റൂലല്ലോ. അങ്ങനെ അവിടെ ഭാഗത്തെ ഗ്രിൽസ് തുടച്ചതിന് ശേഷം പിന്നെ ഇതാക്കണു ഞാൻ നമ്മളെ ടൈല് നമ്മളെ അടുപ്പിൻ്റെ അവിടെ നിന്ന് പുകയൊക്കെ പിടിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. പക്ഷേ അത്രയ്ക്ക് കരി പിടിച്ചതായിട്ടൊന്നും ഇല്ല. എന്നാലും ഞാൻ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. തുടയ്ക്കുമ്പോൾ നമ്മൾ തുടപ്പിക്ക് നോക്കുമ്പോൾ ചളിയായിട്ട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്നാണ്ട് തുടച്ചും കൂടി കൊടുക്കുകയാണ്.
പിന്നെ അത് നമ്മളെ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് കരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി അതും കൂടി ഒന്നാണ്ട് സോപ്പിട്ട് കഴുകാന്ന് കേട്ടോ. അപ്പോൾ ഡിഷ് വാഷ് ഇട്ടതിന് ശേഷം നമ്മളെ ഡിഷ് വാഷ് നമ്മളെ വിമ്മുണ്ടല്ലോ, വിമ്മിൻ്റെ കഷ്ടത്തുമെന്ന് ഞാൻ ഒത്തിരി കമ്പിച്ചണ്ടിയിൽ ആക്കിയതിന് ശേഷം ഒന്നാണ്ട് കഴുകി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ഉരച്ച് സ്റ്റീലിൻ്റെ ഭാഗം മാത്രമുള്ളൂ കേട്ടോ കമ്പിച്ചണ്ടി ഇട്ട് ഉരയ്ക്കൽ. അപ്പോൾ അതാ കൊണ്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ അടുപ്പടച്ചേക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതും കൂടി ഒന്നാണ്ട് കഴുകി കൊടുക്കുകയാണ്. ഒരു പണിയെടുക്കുമ്പോൾ ആ ഭാഗം നല്ല ആ ഭാഗത്തിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ഭാ സംഭവങ്ങളും ക്ലീൻ ചെയ്യുമ്പോഴല്ലേ അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തി കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇതാക്കണു ഞാൻ അതും കൂടി ഒന്നാണ്ട് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുപ്പുകളൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ അടുപ്പത്തണ്ട് വെക്കുകയാണ്. പിന്നെ അടുപ്പിൻ്റെ മുകളിൽ ഒരു ചെമ്പും കൂടി വെച്ചാൽ എന്തൊരു ഐശ്വര്യമല്ലേ നമ്മളടുപ്പ് കാണാൻ. അങ്ങനെ അതൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ തിണ്ടും വീതനയും അത് ഉപ്പിൻ്റെ പാത്രമായിരുന്നു കേട്ടോ. ഉപ്പിൻ്റെ പാത്രം അവിടെ തന്നെയാണ് വെക്കാറ്. അത് പൊട്ടണ പാത്രമായതുകൊണ്ട് പിന്നെ ഞാൻ അതിന്മേൽ വല്ലാതെ എടുക്കാനൊന്നും പോണില്ല കേട്ടോ. അപ്പോൾ സ്റ്റവിൻ്റെ ചുവടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. വീതന ഭാഗങ്ങളൊക്കെ നല്ലോണം ഒന്നാണ്ട് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പണി പറഞ്ഞാൽ ആ മുകളിൽ കാണുന്ന ഗ്രില്ലുണ്ടല്ലോ നമ്മളെ മുന്നിൽ കാണുന്നത്, അത് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ തിണ്ടത്തൊക്കെ കയറി മറിഞ്ഞ് ഏതായാലും തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അടുക്കളയിലൊക്കെ ഉള്ള മിക്സി ഉണ്ടല്ലോ, മിക്സീൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ പരിതാപകരമാണ് കേട്ടോ. പത്ത് വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ ഈ മിക്സി വാങ്ങിയിട്ട്. വലിയ കുഴപ്പമെന്ന് പറയാനില്ല, രണ്ട് പ്രാവശ്യം കേടുവന്നിട്ട് നന്നാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റാനൊരു ഇടയ്ക്കൊക്കെ അതിൻ്റെ ഒരു ശബ്ദം ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അറിയുന്നിട്ടുണ്ട് താനും. അപ്പോൾ എനിക്കത് മാറ്റണം എന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ, എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് നന്നാക്കി റിപ്പയർ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാവും പിന്നെ മനസ്സ്. അങ്ങനെ ഏതായാലും ഇപ്പോൾ മിക്സീൻ്റെ കഥ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടോ സംശയമുണ്ട്, മാറ്റാനായി തുടങ്ങിയിട്ടോ. അങ്ങനെ നമ്മൾ അടുക്കള അപ്പോൾ അവിടെ ക്ലീൻ ചെയ്തില്ല, ഇനിയിപ്പോൾ അത്ര മതി കേട്ടോ. പിന്നെ ഞാൻ എന്താക്കണോ തുടയ്ക്കാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ഹാളും റൂമുകളും അടുക്കളകളും എല്ലാം തുടച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നമ്മളെ ഈ നമ്മളെ എന്താ പറയുക തറഭാഗം ഉണ്ടല്ലോ വീടിൻ്റെ, ആ ഭാഗത്തിൻ്റെ മുകളിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു, പൊടിയും ചെളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബ്രഷ് കൊണ്ടിട്ട് നന്നായിട്ടൊന്നാണ്ട് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് സോപ്പൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഞാൻ ഒത്തിരി വെള്ളവും പിന്നെ നമ്മളെ ഷർട്ടിനെ കുറയ്ക്കണ കോളർ കുറയ്ക്കണ നമ്മളെ ബ്രഷ് ഉണ്ടല്ലോ അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഉരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുമരമ്മയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് എന്താ കാര്യം വെച്ചാൽ ആ ഗ്രിൽസിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളെ പൂച്ച ഉള്ളിലേക്ക് കയറുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവരെ കാൽപ്പാടും ഒക്കെ ആ ഭാഗത്ത് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിട്ടോ. പിന്നെ ഈ പരിപാടി വീടിൻ്റെ ചുറ്റുഭാഗവും ഇതുപോലെ ഒന്നോട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വൃത്തി തന്നെയാണ്. പിന്നെ മണ്ണൊന്നും വല്ലാതെ തെറിക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഈ സൈഡൊക്കെ ഇങ്ങനെ കട്ട പതിച്ചതുകൊണ്ട് തന്നെ ചുമരുമ്മയ്ക്ക് വല്ലാതെ മണ്ണിൻ്റെ പ്രശ്നങ്ങളൊന്നും വല്ലാതെ വരുന്നില്ല. അപ്പോൾ അതാ കൊണ്ട് അതൊക്കെ നീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ജനൽ ഉള്ളുന്നേ തുടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പുറത്തുനിന്ന് വേണമല്ലോ ഒന്ന് തുടയ്ക്കുക, അതിന് വേണ്ടിയിട്ട് മഴ കുറച്ച് കുറവുണ്ട്, എന്നാലും മഴ ചാറുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്താക്കണോ നമ്മളെ ഉള്ളും പുറമൊക്കെ ആയിട്ട് ജനലൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ പണിയൊക്കെ ഇവിടെ തീരുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് ഇതാക്കണു, നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്നും കൂടിയും കുറച്ച് നല്ല തന്നെ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ സൂപ്പറല്ലേ? അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷം തോന്നാറുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ബായ്.